എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന മുഹറം അവധിയുമായി ബന്ധപ്പെട്ട സംശയത്തിന് കൃത്യമായൊരു സർക്കാർ തീരുമാനം തന്നെ, സർക്കാർ അറിയിപ്പ് തന്നെ വന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. മുഹറം അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സർക്കാർ തീരുമാനം കൃത്യമായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ Kerala ത്തിൽ മുഹറം പത്ത് തിങ്കളാഴ്ചയായ സാഹചര്യത്തിൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യവുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ഇപ്പോൾ സർക്കാരിൻ്റെ അന്തിമ തീരുമാനം വന്നിരിക്കുകയാണ്. മുഹറം അവധി നേരത്തെ നിശ്ചയിച്ചതുപോലെ ഞായറാഴ്ച തന്നെ, ജൂലൈ ആറ് ഞായറാഴ്ച തന്നെ ആയിരിക്കും. അവധിയിൽ യാതൊരുവിധ മാറ്റവും നിലവിൽ ഉണ്ടാവില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പ്, വിവിധ വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി ഈ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരികയോ അവധി പ്രഖ്യാപിക്കുകയോ ചെയ്താൽ ആ കാര്യം ഉടനെ തന്നെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളും വിദ്യാഭ്യാസപരമായ എല്ലാ വാർത്തകളും ഏറ്റവും വേഗത്തിൽ കൃത്യമായ അറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവധി അറിയിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയാൻ സാധിക്കും.